ഈ മിനുക്കുപണിയും ഇത്തരം ചായം തേക്കലും കൊണ്ട് തീരുന്ന രോഗമല്ല കോൺഗ്രസിൻ്റെ രോഗം. അത് കുറേ കൂടി അഗാധമാണ്, അടിസ്ഥാനപരമാണ്. അത് ആശയങ്ങളുടെയും രാഷ്ട്രീയത്തിൻ്റെയും പ്രശ്നമാണ്. കോൺഗ്രസ് കേരളത്തിൽ ഏറെക്കാലമായി അന്ധമായ ഇടതുപക്ഷ വൈരത്തിൻ്റെ രാഷ്ട്രീയം കൈയാളുകയാണ്. ഇടതുപക്ഷ വൈരമാണ് കോൺഗ്രസിൻ്റെ വഴിയെന്ന് കോൺഗ്രസ് തീരുമാനിച്ചാൽ അവർക്ക് പിന്നെ വേറെ യാതൊരു വഴിയുമില്ല. അന്ധമായ ഈ ഇടതുപക്ഷ വിരോധം മൂലം അവർക്ക് ചേക്കേറേണ്ടത് വലതുപക്ഷത്തിൻ്റെ തീവ്രശക്തികളുടെ കൂടാരത്തിലാണ്. അതിനാണ് ബി ജെ പി ഉള്ളത്, എസ് ഡി പി ഐ ഉള്ളത്. അവിടെയാണ് എല്ലാ തരത്തിലുമുള്ള പിന്തിരിപ്പന്മാരുമുള്ളത്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ പ്രശ്നം ഇടതുപക്ഷത്തിനെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് ആ വിരോധത്തെ രാഷ്ട്രീയത്തിൻ്റെ വഴികാട്ടിയായി സ്വീകരിച്ചുകൊണ്ട് എല്ലാ തീവ്ര വലതുപക്ഷത്തിൻ്റെയും ബന്ധുക്കളായി മാറാൻ അവർ തീരുമാനിച്ചപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലെ ഈ അഗാധമായ കുഴപ്പത്തിൻ്റെ വിത്ത് വീണ് കഴിഞ്ഞിരിക്കുന്നു, വീണ് വീണ് കഴിഞ്ഞതാണ്. ആ വിത്ത് മുളച്ചിരിക്കുന്നു. ഈ വിത്ത് വീണപ്പോഴാണ് കോൺഗ്രസ് ഗാന്ധിയെ മറന്നത്, നെഹ്റുവിനെ മറന്നത്. മഹാത്മാഗാന്ധിയെയും നെഹ്റുവിനെയും മറന്നിട്ട് ഗോഡ്സെയുടെ പാർട്ടിയായ ബി ജെ പിയുമായിട്ട് വരെ സഖ്യം ചേരാൻ പോകുന്ന രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് വീണുപോയത് ആ കാരണം കൊണ്ടാണ്. ആ സത്യം അംഗീകരിച്ചുകൊണ്ട് കോൺഗ്രസ് ആശയപരമായി തിരുത്താതെ, നയപരമായ മാറ്റം വരുത്താതെ കോൺഗ്രസിന് ഒരു പ്രശ്നവും തീർക്കാൻ കഴിയില്ലെന്ന കാര്യം എല്ലാവർക്കും ഉറപ്പാണ്. അത് വ്യക്തികളുടെ പ്രശ്നമായിട്ട് കാണാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല. വ്യക്തികളുടെ നന്മയും തിന്മയും അല്ല വിഷയം. കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെ അവർ മറന്നു പോകുന്നു. അതുകൊണ്ട് കോൺഗ്രസ് ദയവായി കോൺഗ്രസിനെ തന്നെ ഗാന്ധി നെഹ്റു മൂല്യങ്ങളെപ്പറ്റി പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതേപ്പറ്റി പറയാനുള്ളത്. കോൺഗ്രസ് നേതൃത്വം ഇവിടെയും ഡൽഹിയിലും ചിന്തിക്കണം. ഇത്രയും വ്യാപകമായ ഒരു പൊട്ടിത്തെറി എങ്ങനെ ഉണ്ടായി? ഇത്രയും ഗൗരവമേറിയ വിമർശനം എങ്ങനെ ഉണ്ടായി? അവയ്ക്കെല്ലാം പരിഹാരം കാണാതെ മുന്നോട്ട് പോകാൻ പറ്റുമോ കോൺഗ്രസിന്? അവിടെയാണ് ആദ്യം പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുന്നത്. അന്ധമായ ഇടതുപക്ഷ വിരോധമാണ് കോൺഗ്രസിനെ കൊണ്ട് ഇത്രയും ഗതികെട്ട രാഷ്ട്രീയത്തിൻ്റെ തകർച്ചയിലേക്ക് എത്തിച്ചത്.
ഈ സുധാകരനെ കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയില്ല എന്നുള്ളതായിരിക്കും പുതിയൊരു ടീമിനെ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്നുള്ളതാക്കി.
അല്ല, അതിപ്പോൾ ഉറപ്പാണ്. കോൺഗ്രസ് ഇപ്പോൾ ആരെ കൊണ്ടുവന്നാലും ശരി, കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് വൻ പരാജയമാണ്, വൻ പരാജയമാണ്. നിങ്ങൾ എക്സിന് പകരം വയ്യെ കൊണ്ടുവന്നാൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. കോൺഗ്രസിൻ്റെ രക്ഷ കോൺഗ്രസിൻ്റെ നയംമാറ്റമാണ്. അതിൻ്റെ കാതൽ ഇടതുപക്ഷ വിരോധത്തിൻ്റെ ഈ രാഷ്ട്രീയം അവർ മാറ്റണം, മാറ്റിയാലേ പറ്റുള്ളൂ. അല്ലാതെ ഈ പോക്ക് പോയിട്ട് ഒരാളെ മാറ്റിയിട്ട് ഇപ്പം ഇതൊരു തമാശ കഥയല്ലേ. ഇപ്പം ഞാൻ ഒരിക്കൽ പറഞ്ഞു, പഴയ കുട്ടിക്കഥയുണ്ട്, ഞാനെല്ലാം കുട്ടിക്കാലത്ത് എൻ്റെ മക്കൾക്ക്, എൻ്റെ എൻ്റെ കുട്ടി എൻ്റെ മക്കളുടെ കുട്ടിക്കാലത്ത് അവർക്ക് വായിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കഥയാണ് തലമാറട്ടെ എന്ന കഥ. തലമാറട്ടെ, കുഞ്ഞുങ്ങളൊക്കെ അത് അന്ന് വായിച്ച് കേട്ട് ആസ്വദിച്ച കഥയാണ്. ഇപ്പോഴത് കോൺഗ്രസ് പറയുക തലമാറട്ടെ, തലമാറി. തലമാറിയപ്പോഴോ പ്രശ്നമെല്ലാം ബാക്കിയെന്ന് പറഞ്ഞാൽ പോരാ, അത് വീണ്ടും രൂക്ഷമായി. കേവലമായ തലമാറ്റം കൊണ്ട് മാത്രം തീർക്കാനാകാത്ത വിധത്തിലുള്ള ഗുരുതര പ്രശ്നമാണ് കേരളത്തിലെ കോൺഗ്രസിനെ അടിമുടി പിടിച്ചു കുലുക്കുന്നത്. അല്ല, ബ്യൂറോക്രസിക്കകത്ത പ്രശ്നമുണ്ട്, അതൊരു ഇവിടുത്തെ പ്രശ്നമല്ല. ബ്യൂറോക്രസിക്കകത്ത് ആ പ്രവണതയുണ്ട്, തല വലുതാക്കുന്ന പ്രവണത. അങ്ങനെ തല വലുതാകുമ്പോഴത്തേക്കും ശരീരം ശോഷിക്കും.
അത് സംസ്ഥാന.
അതുകൊണ്ട് ഒഴിവുകൾ നികത്തുന്നതിന് പ്രാധാന്യമുണ്ട് പ്രാധാന്യമുണ്ട്. അത് ചെറുപ്പക്കാർക്ക് പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം ജീവനക്കാർക്കും പ്രധാനപ്പെട്ട ഒന്നാണ്. ബാങ്കുകളിലും സിവിൽ സർവീസിലുമൊക്കെ ഒരുപാട് വേക്കൻസി ഉണ്ട്. അധ്വാന ഭാരം കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ പറയുന്ന കാര്യം എന്താ? പണമില്ല എന്നാണ്. ഇന്ന് അതേ സ്ഥാപനങ്ങളിൽ വലിയ വലിയ മേൽസ്ഥാനങ്ങളിൽ വലിയ കസേരകളിൽ ഒരുപാട് പദവി ഉണ്ടാകുന്നു. അതൊന്നുമില്ല, അതൊക്കെ രാഷ്ട്രീയ തമാശകളാണ്.
അല്ല, അതിലേക്ക്
അതൊക്കെ വന്നതുപോലെ പൊയ്ക്കോളൂ,
ചെറിയ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു.
വന്നതുപോലെ പൊയ്ക്കോളൂ.
തിരിച്ചു വരുമോ അവര്?
കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു കഴിഞ്ഞു, സ്വന്തം ഭാഗത്തെ തെറ്റ് തിരുത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയമായ നിലപാടിലേക്ക് വരാൻ തയ്യാറായാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചടക്കത്തെ മാനിക്കാൻ കൂട്ടാക്കിയാൽ അങ്ങനെയുള്ളവർക്ക് ആർക്ക് വേണ്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വാതിലടയ്ക്കില്ല എന്ന കാര്യം പലവട്ടം വ്യക്തമാക്കി.
അവരിനിപ്പോ എലക്ഷൻ.
കാലം ഫാസിസ്റ്റ് കാലം ഒരു ഫാസിസ്റ്റ് കാലമാണ്.
ചർച്ച നടത്തുമോ? ചർച്ച നടത്തുമോ?
പ്രാ- പ്രാദേശിക തെരഞ്ഞെടുപ്പ് വരുന്നു.
പറഞ്ഞു കഴിഞ്ഞല്ലോ.
അപ്പോൾ.
രാഷ്ട്രീയമായ നിലപാടിതാണ്. തെറ്റുകൾ തിരുത്തിക്കൊണ്ട്, പാർട്ടിയെ മാനിച്ചുകൊണ്ട്, പാർട്ടി അച്ചടക്കത്തെ മാനിച്ചുകൊണ്ട്, രാഷ്ട്രീയം അംഗീകരിച്ചുകൊണ്ട് ആരെല്ലാം തിരിച്ചു വരുമോ അവർക്കെല്ലാം വേണ്ടി സി പി ഐ ക്ഷമാപൂർവ്വം അതിൻ്റെ എല്ലാ വാതിലും തുറന്നു വച്ചിരിക്കുകയാണ്.